വാഹനങ്ങളിൽ വണ്ടിയുടെ അകത്ത് ഇതുപോലെ, പിന്നെ ഇതേ മിററിൻ്റെ മുകളിൽ റിയർ വ്യൂ മിററാണ്. റിയർ വ്യൂ മിററിൻ്റെ മുകളിൽ വേറൊരു സ്ക്രീൻ ഉണ്ട് കണ്ടാ. ഇതിൻ്റെ പുറകിലൊരു മിറർ ഉണ്ട് കണ്ടാ, കമ്പനി വരുന്നൊരു മിററുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഒരു സ്ക്രീൻ കണ്ടാ, ജസ്റ്റ് ഓണാവും ഇതൊക്കെ കണ്ടാ. റിവേഴ്സ് സെൻസർ അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ ഉള്ള മിറർ. അത് ഇത് ഈ മിററിന് പൊതുവേ ഉള്ള കമ്പനി മിററിനൊരു വെയിറ്റ് കൂടുതലാണ് ഈ ഒരു സാധനം. ഇത് കുറേ ഇങ്ങനെ ഇരുന്ന് ഇതിലിരുന്ന് കട്ടറും കുഴിയൊക്കെ ചാടി വെയിറ്റ് കൂടി കൂടി മിക്കവാറും ഈ മിററിൻ്റെ അഡ്ജസ്റ്റ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ആക്കണ ആ ഒരു പൊസിഷനൊക്കെ പോയി പോകും, അതിൻ്റെ കംപ്ലൈൻ്റ് ആവും. ആ ജോയിൻ്റൊക്കെ ലൂസായിട്ട് അതൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. കുറേ കഴിയുമ്പോൾ പിന്നെ ഈ മിറർ ഇങ്ങനെ ഇരിക്കൂല, ഈ ഇതിൻ്റെ പുറകിലുള്ള മിറർ അവിടെ ഇരിക്കൂല, ആ ജോയിൻ്റ് ഇങ്ങനെ ലൂസാവും. ചിലതിന് ഇവർ ആ ബാക്കിൽ പുറകിൽ തന്നെ അഡ്ജസ്റ്റിങ് നട്ടൊക്കെ ഉണ്ടാവും, ചെറിയ സ്ക്രൂ ഉണ്ടായി ടൈറ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ എന്നാൽ ഈ വെയിറ്റുള്ളൊരു സാധനമൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കൂല. പിന്നെ അത് കൂടാതെ ഇതാ കുറേ ഒരു സ്പ്രേ സ്പ്രേ ആണ് എയർ ഫ്രഷ്നർ, കൂടാതെ ഇതുപോലെ ലോക്കറ്റ്, ഇതുപോലെ മാല, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ തൂക്കി. ഈ മിറർ കണ്ടാ ചെറിയ കുണ്ടും കുഴിയൊക്കെ പോണ സമയത്ത് ഇതാ ഈ മിററിൻ്റെ മുകളിലെ മാലയും ഇതൊക്കെ തൂങ്ങി ആടി നമ്മളെ വണ്ടികൾക്ക് നമ്മളെ വിസിബിലിറ്റി, മറ്റ് വണ്ടികളുടെ റോഡിലേക്കുള്ള വിസിബിലിറ്റി, അതുപോലെ രാത്രികാലങ്ങൾ ചിലപ്പോൾ ഇതിൽ ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതാണോ അല്ലെങ്കിൽ അത് നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുമോ പ്രശ്നമാകുമോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം.